നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാ പ്രാവശ്യവും 2.8 സെറ്റിലുള്ള ക്രിസ്റ്റയാണ് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ നമുക്ക് രണ്ടാമതായിട്ട് 2.4 വിയിലുള്ള ക്രിസ്റ്റ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് മാനുവൽ വണ്ടിയാണ്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം കളർ ബ്രോൺസ് കളറിൽ വരുന്ന ക്രിസ്റ്റ. അപ്പോൾ അതേപോലെ തന്നെ ആ വണ്ടി അതേപോലെ തന്നെ 2.4 V, അതായത് മാനുവലിൽ മിഡിൽ ഓപ്ഷനിലുള്ള ക്രിസ്റ്റയാണ് ഈ കിടക്കുന്നത്. ഇത് 2016 മോഡലിലുള്ള വണ്ടിയാട്ടോ. 16 V ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, 1.17 ആ റേഞ്ചിലാണ് ഓടിയിട്ടുള്ളത്. ത്രൂ ഔട്ട് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ വാഹനം നോക്കുകയാണെങ്കിൽ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ ഒറിജിനലാണ്. ഫ്രണ്ട് ഗ്ലാസ് വരെ എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഡൽഹിയിലുള്ള വാഹനങ്ങളുടെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഗ്ലാസ് വരെ ഒറിജിനലായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഈ ഒരു ക്രിസ്റ്റ. നല്ല ബോഡി ക്വാളിറ്റി, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേപോലെ തന്നെ അത്രയും ക്വാളിറ്റി ഉള്ളൊരു വാഹനം തന്നെയാണ് ഈ ഒരു ക്രിസ്റ്റയും. ടയർ ഭാഗങ്ങളൊക്കെ നമുക്കൊരു 80-90% എല്ലാ ടയേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോ പാർട്സിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കടക്കാം. ആദ്യം തന്നെ ഫ്രണ്ട് ഗ്ലാസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒറിജിനൽ വാഹനമാണ്. 2016 നവംബർ 8-ാം തീയതിയാണ് ഈ വണ്ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. ബോണറ്റൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പക്ഷേ കുഞ്ഞ് ഡെൻറ്റ് ഇവിടെ ഈ ബോണറ്റിൻ്റെ മുകളിലുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. പിന്നെ ബമ്പറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ നമ്മളൊന്ന് ചെയ്യേണ്ടതായിട്ടുള്ളൊരാവശ്യമുണ്ട്. കാരണം ഇവിടെ കണ്ടോ ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. പെയിൻറ്റഡ് ആയിട്ടില്ല, ജസ്റ്റ് ഒരു 2000 രൂപയുടെ കേസേ ഉള്ളൂ അതൊക്കെ പെയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു 90% ത്രെഡ് ബാക്കിയുള്ള ടയറാണ് ഈ കിടക്കുന്നത്. പിന്നെ front glass, sorry quarter glass BG ആണ്, ഒറിജിനലാണ്. BG original, BG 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 എല്ലാ ഈ സൈഡത്തെ എല്ലാ ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും ഒറിജിനലാണ്. പിന്നെ നമുക്ക് ഈ ടയർ നോക്കുകയാണെങ്കിൽ ഇതുമുണ്ട് ഒരു 90% ടയർ കേട്ടോ. പിന്നെ നമുക്ക് പുറകിലേക്ക് നോക്കാം. പുറകിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ BG original glass തന്നെയാണ്. സ്റ്റെപ്പിന് നമുക്ക് ഒരു 80% ത്രെഡ് ബാക്കിയുള്ള സ്റ്റെപ്പിനുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരാം. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ സൈഡത്തെ ടയർ നോക്കാം. ഇത് ഒരു 90% ത്രെഡുള്ള ടയറുണ്ട്. ഗ്ലാസ് ഒറിജിനലാണ്. BG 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 എല്ലാ ഗ്ലാസും ഈ സൈഡത്തും ഒറിജിനലാണ്. അതുപോലെ തന്നെ ഈ സൈഡിലെ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലെ ടയർ നോക്കുകയാണെങ്കിൽ 90% ടയർ നമുക്ക് ഇതിനും പറയാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കിടിലൻ ക്രിസ്റ്റയാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കാം. അതുപോലെ തന്നെ ഡോറ് കാര്യങ്ങൾ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിച്ചിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നല്ലൊരു സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ കണ്ട ആ ക്രിസ്റ്റയ്ക്കകത്ത് സീറ്റ് കവർ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു സീറ്റ് കവർ ഉണ്ട്. 1,15,898 കേട്ടോ ഓടിയിട്ടുള്ളത്. ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയർ തന്നെ കേട്ടോ.
റൂഫാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. ഈ ഡോറ് ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. നമുക്ക് ഈ ഡോറ് നോക്കാം. യെസ്, ഇതും ഒറിജിനൽ ഡോറ് തന്നെയാണ്, റീപ്ലേസ്ഡ് അല്ല. പിന്നെ ഈ പുറകിലെ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിയുള്ള സീറ്റ് കവറും കാര്യങ്ങളും അതുപോലെ തന്നെ വണ്ടിയുടെ ഉൾഭാഗമാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്രിസ്റ്റ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് നോക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഉപയോഗം. ഇനി നമുക്ക് പുറകിലേക്ക് പോകാം. പുറകിലേക്ക് പോകുന്ന സമയത്ത് dickey, yes, dickey original dickey തന്നെയാണ്. പിന്നെ ഈ സൈഡിൽ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ പഞ്ചിങ് മാർക്ക് അതുപോലെ തന്നെ ഉണ്ട്. ഈ ഒരു സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യെസ്, ഇവിടെ ഒന്നും കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, അതേപോലെ തന്നെ എല്ലാ പഞ്ചിങ്ങും ഉണ്ട്. ഇവിടെ ഒന്നും തട്ടലോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഒക്കെ തിരിച്ച് അതേപോലെ കുടുക്കിയിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി. ഇത് ഞാൻ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. സീറ്റ് മടക്കി വെച്ചാ കേട്ടോ. പുറകിലെ സീറ്റാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിലെ ഡോറ് കൂടി നോക്കാം. ഒറിജിനൽ ഡോറ് തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. യെസ്, ഇതും ഒറിജിനൽ ഡോറ് തന്നെയാണ്, കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ തന്നെയാണ് ഈ സൈഡ് നോക്കുന്ന സമയത്തും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ ഉൾവശത്തെ കാഴ്ചകൾ. കാഴ്ചകൾ എന്നൊക്കെ പറയുമ്പോൾ പുതിയ വണ്ടീൻ്റെ റിവ്യൂ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല തരക്കേടില്ലാത്ത ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. ഇനി നമ്മളെപ്പോഴും നോക്കുന്ന പോലെ തന്നെ അതിൻ്റെ എൻജിൻ റൂം നോക്കണം. അപ്പോൾ എൻജിൻ റൂം നമുക്ക് നോക്കാനായിട്ട് കീലെസ് എൻട്രിയാണ് വരുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ 2.4 V എന്ന് പറയുമ്പം അത്യാവശ്യം എല്ലാ ഓപ്ഷനും എല്ലാ ഫീച്ചേഴ്സും ലോഡഡ് ആയിട്ട് വരുന്നൊരു വണ്ടിയാണ്. ആദ്യം തന്നെ നമുക്ക് ബോണറ്റ് നോക്കാം. ബോണറ്റ് ഒറിജിനൽ ബോണറ്റാണ്, റീപ്ലേസ്ഡ് അല്ല. പിന്നെ നമ്മൾ നോക്കുന്ന പോലെ തന്നെ ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ആപ്രോൺ ഭാഗങ്ങളിലേക്കൊന്നും വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇവിടെ ഒന്നും വേറെ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ക്രോസ് ബമ്പറും ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ക്യാമറയിൽ നിങ്ങൾക്ക് കാണുമെന്ന് എനിക്കറിയില്ല, എന്നാലും അവിടെ ഒന്നും വേറെ ഡെൻറ്റൊന്നുമില്ല, തട്ടലുള്ള പോലെയൊന്നുമില്ല.
സൈഡിലും കുഴപ്പങ്ങളൊന്നുമില്ല. ഉള്ളിലൊക്കെ നോക്കിയാലും പീസ് കാര്യങ്ങളൊന്നും ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, തല്ലി നിവർത്തി റെഡിയാക്കി വെച്ച പോലുള്ള ഫീലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മേജറായിട്ടുള്ള ഉള്ളോട്ടുള്ള തട്ടൽ മുട്ടൽ കാര്യങ്ങളൊന്നുമില്ല. ഹെഡ് ലാമ്പ് രണ്ടും ഒറിജിനൽ പോലെ തന്നെ ഉണ്ട്. കമ്പനി തന്നെ മാറിയതാണെന്ന് നമുക്കിപ്പോൾ ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റില്ല. ഏതായാലും ഇത് പഴയ ഒരു സ്റ്റോക്ക് ഹെഡ് ലാമ്പ് പോലെ തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള അതുപോലെ തന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കാത്തൊരു എൻജിൻ റൂമാണ്. പതിവ് പോലെ തന്നെ ഏതായാലും ഞാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് തന്നെയാണ് കേട്ടോ. ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററി ആണെന്ന് തോന്നുന്നു. ഓയിലൊന്നും കുഴപ്പമില്ല, നല്ല ഓയിലാണ്. നല്ല റീസെൻ്റായിട്ട് സർവീസ് ചെയ്ത വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും നല്ല വർക്കിങ്ങിലുള്ള ഒരു എൻജിൻ റൂം തന്നെയാണ്. ഏതായാലും നമുക്കൊന്ന് ഓഫ് ചെയ്തേക്കാം. 2.4 V ആണ്, മാനുവൽ ക്രിസ്റ്റ ആട്ടോ വരുന്നത്. ആ കാര്യം മറന്നു പോകരുത്. 2016 2016 model, single ownership, 1,15,000 16 ആ റേഞ്ചിൽ ഓടിയിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത ഒരു 2.4 V ഓപ്ഷനിൽ വരുന്ന ക്രിസ്റ്റയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഒരു 2.4 V തന്നെ 2016 സിംഗിൾ ഓണർഷിപ്പ് തന്നെ 72,000 ഓടിയ വണ്ടി കാണിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു. അത് നമുക്ക് 13,40,000 രൂപയാണ് ഫൈനൽ റേറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 13,65,000 ആണ്. പക്ഷേ അതിനകത്ത് ചെറിയൊരു നെഗോസിയേഷൻസ് നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഒന്നും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമ്മളൊരു അഡ്വാൻസ് ഒക്കെ വെച്ച് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പം ഒരിത്തിരിയും കൂടി കുറയാൻ ഒരു പ്രോബബിലിറ്റി കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 13.65 എന്നുള്ളത് ചിലപ്പോൾ ഒരു 13.50 അല്ലെങ്കിൽ 13.45 ആ ഒരു റേഞ്ചിലേക്കൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് ഞാൻ ഉറപ്പ് പറയുന്നില്ല, ട്രൈ ചെയ്യാം, ട്രൈ ചെയ്താൽ നടക്കും എന്നുള്ളൊരു ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറഞ്ഞത് കേട്ടോ. അപ്പം 2016 model single owner 2.4 V manual Crysta, single ownership, 1,15,000 ഓടിയിട്ടുണ്ട്.
Price asking rate 13.65 lakhs, slightly negotiable ആണ്. പിന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത് HR 26 ആണ്. ഗുഡ്ഗാവ് രജിസ്ട്രേഷൻ ആണ്. NOCക്ക് നമുക്ക് ഒരു 20 ദിവസത്തോളം സമയം NOCക്കൊക്കെ എന്തായാലും എടുക്കും. ഒരു 20 ഡേയ്സിനുള്ള. പണ്ടൊക്കെ NOC HR 26 ഒക്കെ ഭയങ്കര ഡിലേ ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. പിന്നെ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിലാണ്. പല ആളുകളും നാട്ടിലെത്തിയ വണ്ടിയാണൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാം ഇവിടെയുള്ള വണ്ടികളാണ് വീഡിയോ ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ നാട്ടിൽ കൊണ്ടുപോയി ടാക്സ് അടയ്ക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. ബാംഗ്ലൂരേക്ക് കാണുന്നുണ്ടെങ്കിൽ 20,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 20-ന് ചെയ്യുന്ന ഏജൻസികളുണ്ട്, 21-ന് ചെയ്യുന്ന ഏജൻസി ഉണ്ട്, അതുപോലെ തന്നെ 25-ന് ചെയ്യുന്ന ഏജൻസികളുണ്ട് കേട്ടോ ബാംഗ്ലൂരേക്ക്. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് കേരളത്തിലേക്ക് കാണുന്നുണ്ടെങ്കിൽ അങ്കമാലിയിലേക്കൊക്കെ കണ്ടെയ്നർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് റേറ്റ് കുറച്ചധികം വരും. ഏറ്റവും നല്ല ബാംഗ്ലൂർ ചെന്നിട്ട് അവിടെ നമ്മൾ പിക്ക് ചെയ്യുന്നതാണ്. ഒരു 7 ഡേയ്സാണ് ബാംഗ്ലൂരേക്ക് കണ്ടെയ്നറിൻ്റെ ടൈം എടുക്കാറുള്ളത്. ഇനിയിപ്പോൾ ഈ മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം ചിലപ്പം അധികം എടുക്കാൻ ചാൻസ് ഉണ്ടാവാം, അതെനിക്ക് ഉറപ്പില്ല. എന്തായാലും ഒരു 7 മുതൽ 8 ദിവസം വരെ എന്തായാലും ബാംഗ്ലൂരേക്ക് കണ്ടെയ്നറിന് ടൈം പീരീഡ് വരുന്നുണ്ട്. കണ്ടെയ്നർ വഴി വിടുന്നതാണ് ഏറ്റവും നല്ലത് തന്നെ. ഇപ്പോൾ ഓടിച്ചൊക്കെ പോകുന്നവർ ഭയങ്കര കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം പല ഭാഗത്തും നല്ല മഴയാണ്. അതുപോലെ തന്നെ മലകളൊക്കെ കൂടുതലുള്ള ഏരിയകളിലൂടെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിലേക്ക് പോകുന്ന വഴി സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റൂട്ട് തിരഞ്ഞെടുക്കുക. ഏറ്റവും നല്ലത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ആഗ്ര, നാഗ്പൂർ, ഹൈദരാബാദ്, ബാംഗ്ലൂർ, കേരള ആ റൂട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ ഒരു രാജസ്ഥാൻ വഴി, ബോംബെ വഴി, നാസിക് വഴി, അതുപോലെ തന്നെ ഹുബ്ലി വഴി അതിലേക്ക് പോകുന്നതിൽ നല്ലത് കുറച്ചും കൂടി സേഫ് റൂട്ട് മറ്റേ റൂട്ടാണെന്നാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ തോന്നുന്നത്. കാരണം മലകൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ കുറവുള്ള ഒരു ഏരിയയാണ് ആ റൂട്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോ വേണ്ടി ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ ഒരു പജറ സ്പോട്ട്, അതുപോലെ തന്നെ ഒരു വൈറ്റ് ഫോർച്യൂണറൊക്കെ നമുക്ക് കാണിക്കാനുണ്ട്. അതൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതാണ്. അപ്പോൾ അതുവരെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ കാര്യം മറന്നു വരരുത്. നമ്മുടെ വീഡിയോ ഒക്കെ മറ്റുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ വേണ്ടി ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, by.